തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീലക്കുമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെന്നെത്താനുണ്ടേ. തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ. തിനകൊയ്യ പാടത്ത് കതിരാടും നേരം, ഏലേലപ്പുഴയോരം മാനോടും നേരം, തിനകൊയ്യ പാടത്ത് കതിരാടും നേരം, ഏലേലപ്പുഴയോരം മാനോടും നേരം, നെയ്യാമ്പൽ പൂന്തണ്ടിൽ തിരയാടും നേരം, മൂളിപ്പോയി കാറ്റും ഞാനും. ഓ തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീലക്കുമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെന്നെത്താനുണ്ടേ. തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
പൂമാലക്കാവിൽ തിരയാടും നേരം, പഴനിമലക്കോവിലിൽ മയിലാടും നേരം, പൂമാലക്കാവിൽ തിരയാടും നേരം, പഴനിമലക്കോവിലിൽ മയിലാടും നേരം, ദീപങ്ങൾ തെളിയുമ്പോൾ എന്നുള്ളം പോലും മേളത്തിൽ തുള്ളിപ്പോയി. ഹോ തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീലക്കുമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെങ്ങെത്താനുണ്ടേ. തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
ദേവ്ന സൂപ്പറായിരുന്നു, നല്ല സോൾഫുൾ മെലഡി.
ഓ thank you,
എങ്ങനെയുണ്ടായെന്ന് ചോദിക്കാം. ഈ ഡ്രസ്സ് നല്ല രസമുണ്ടായിട്ടോ സ്റ്റേജിൽ കാണാനായിട്ട്.
thank you.
അമ്മ അവിടെ ഇരുന്ന് ഫുൾ ചിരിയായിരുന്നു. അമ്മ ഒപ്പം പാട്ട് പാടുന്നു. അമ്മയും പാട്ടുകാരിയാട്ടോ ദേവ്നയുടെ, ചില്ലറക്കാരി അല്ല ഇരിക്കുന്നെ. അപ്പൊ എന്തായാലും ചോദിക്കാം. ഹരിച്ചേട്ടാ.
ദേവ്ന, നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ഓ thank you sir,
Song first of all നല്ല സെലക്ഷൻ, മോൾക്ക് പറ്റിയൊരു song ആണ്.
thank you sir,
ആൻഡ് നല്ല അങ്ങനെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. Better than last round, last റൗണ്ടിനേക്കാളും നല്ല ഇതായിട്ട് പാടി ഇന്ന്. പിന്നെ അവിടെ ഇവിടെ പിച്ച് ഔട്ട്സ് ഉണ്ടായിരുന്നു, അതാണ്, അത് നമുക്കിങ്ങനെ എഴുതി വെക്കാൻ പറ്റില്ലല്ലോ, അത് ജനറലി വരുന്നതാണ്. പക്ഷേ you have to അതിനെയും ബെറ്റർ ആക്കണം. എന്നാലും ചില ലൈൻസൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ഫീലിൽ തന്നെ പാടി കേട്ടോ.
thank you sir, thank you.
All the very best.
Hi Devna,
Hello.
സുഖാണോ?
ആ സുഖമാണ്,
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിരിക്കുന്നു.
ആ സുഖമായിരിക്കുന്നു.
ഈ കോസ്റ്റ്യൂം ആരാ സെലക്ട് ചെയ്തേ?
ആ സുഖം, ആ സുഖം, ആ സുഖം.
ആ സുഖം സുഖം സുഖം.
അസുഖം എന്നാണോ പറയുന്നത്?
കോസ്റ്റ്യൂം ആരാ സെലക്ട് ചെയ്തേന്ന്?
അമ്മ.
അമ്മ,
അമ്മ
ആ
അമ്മ. ആ
അമ്മ നല്ല രസമായിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോളൊന്ന് തിരിഞ്ഞേ.
ആ ഒരു കനകാംബരം പോലെ തോന്നിക്കുന്ന ആ റെഡ് പൂ എവിടെ നിന്ന് ഒപ്പിച്ചു?
ആ,
അതിവിടെ തന്നെ തന്നതാ.
ഇവിടെ നിന്ന് തന്നെ തന്നതാ.
ആ, അതിവിടെ സെറ്റ് ചെയ്തു.
എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Because ഈ സിനിമയ്ക്കകത്ത് ഉർവശിയുടെ ക്യാരക്ടർ ഒരു തമിഴ് നാട്ടിലെ പഴനിയിലുള്ള ഒരു പെൺകുട്ടിയായിട്ടുള്ള ക്യാരക്ടറാണ്.
അതെ.
അവിടെ കനകാംബരം is very famous. അവിടുത്തെ ആ ഒരു തമിഴ് പെൺകുട്ടികളുടെ ആ ഒരു ഭംഗി തന്നെ, മുല്ലപ്പൂവിൻ്റെ ഇടയ്ക്ക് രണ്ട് കനകാംബരവും രണ്ട് വാടാമല്ലിയൊക്കെ ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ഭംഗി. അത്രത്തോളം അറ്റൻഷൻ ടു ഡീറ്റെയിൽ എടുത്ത് മോളെ ഒരുക്കിയതിന് ഡെഫിനറ്റ്ലി ഒരു കയ്യടി ഫസ്റ്റ്. സോ ഇനി പാട്ടിലേക്ക് വരാം. എനിക്ക് ഈ പാട്ട് നമ്മൾ കണ്ണടച്ച് കേൾക്കുവാണെങ്കിൽ ഉർവശി തന്നെയാണ് ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. സോ അത്രയും ക്യൂട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ പാട്ടിലെ ഹൈലൈറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടി.
ഇപ്പൊ കറക്റ്റ് ആയെന്ന്.
ഈ പാട്ടിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഹോ ആണ്. ആ ഓ, അതാണ് അതിന്റെ ഹൈലൈറ്റ്. അത് രസമായിട്ട് പാടി, രണ്ട് പ്രാവശ്യവും നല്ല രസമായിട്ട് പാടി.
Thank you ma'am. ഏലേലപ്പുഴയോരം മാനോടും നേരം, തിനകൊയ്യ പാടത്ത് കതിരാടും നേരം, ഏലേലപ്പുഴയോരം മാനോടും നേരം, നെയ്യാമ്പൽ പൂന്തണ്ടിൽ തിരയാടും നേരം, മൂളിപ്പോയി കാറ്റും ഞാനും.
സോ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മോള് നല്ല ഭംഗിയായിട്ട് ചെയ്തു. ആൻഡ് മോളുടെ വോയിസിനൊരു സിൽക്കിനെസ് ഉണ്ട്, ഒരു നാച്ചുറലായിട്ടൊരു സിൽക്കിനെസ് ഉണ്ട്. അത് മോൾക്ക് definitely that will take you places. അത് ഡെഫിനറ്റ്ലി നല്ലൊരു സാധനം തന്നെയാണ് കയ്യിൽ കിട്ടിയിരിക്കണേ. അപ്പോൾ അതിനെ നല്ലപോലെ മിനുക്കി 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 എടുക്കുക, നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. It was a very cute performance. And Hari പറഞ്ഞ പോലെ കുറച്ച് ശ്രുതി കാര്യങ്ങൾ ഒക്കെ ഇച്ചിരി ചിരി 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് പയ്യെ പയ്യെ അതൊക്കെ ശരിയാക്കിയെടുക്കാം. ഓക്കെ, ലവ്ലി പെർഫോമൻസ് കുട്ടാ.
Thank you ma'am.
Thank you ചേച്ചി. ഷാനിക്ക.
ദേവ്ന, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണിത്.
ഓ,
പോസിറ്റിവിറ്റി വാരി വിതറുന്ന ഒരു പാട്ടാണിത്. അത് ദേവ്ന നന്നായിട്ട് പാടി മോളെ, നന്നായിട്ട് പാടി കേട്ടോ.
thank you sir.
എനിക്ക് മോളുടെ ടോൺ, ആ ഒരു ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പകുതി കാറ്റും പകുതി ശബ്ദവും ആയിട്ടുള്ള ഒരു ചെറിയൊരു ഗ്രെയിനിനെസ് ഒക്കെ ഉള്ള ഒരു ശബ്ദം നന്നായിട്ട് തന്നെ പാടി മോളെ.
അതെ അതെ അതെ.
ആ ഒരു പാട്ടിന് കൊടുക്കേണ്ട ഒരുവിധം സംഭവങ്ങളൊക്കെ മോള് കൊടുത്തിട്ടുണ്ട്. ചില സ്ഥാനങ്ങളിൽ മാത്രം കുറച്ചൊന്ന് ഔട്ട് പോയിട്ടുണ്ട്. പിന്നെ അഭി പറഞ്ഞ ആ ഓ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അത് കൃത്യമായിട്ട് എല്ലായിടത്തും ഒരുവിധം ലോക്കിലൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ ഇത് ദേവനെ പാടുമ്പോഴേ നമുക്ക് ഈ പിച്ച് ഔട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, ഇങ്ങനെ നോക്കിയിരുന്നു പോകും. ദേവനെ ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ടാണ് ദേവനെ പാടിയത്.
Thank you sir.
സന്തോഷം മോളെ ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തതിന് കേട്ടോ. നന്നായിട്ട് തന്നെ പാടി.
Thank you sir.
All the best.
Thank you Shanikka.
ഇനി നമുക്ക് മാർക്സ് അറിഞ്ഞാലോ? ഹരിച്ചേട്ടാ.
Devna
oh,
8.5.
thank you sir.
Super. Shanikka.
Devna, ഒരു പ്രോമിസ് തരണം, അടുത്ത പെർഫോമൻസ് ഇതിനേക്കാളും മേലെയായിരിക്കും എന്നുള്ളത്.
ഓ,
തരൂ പ്രോമിസ്, തരൂ തരൂ.
പ്രോമിസ് പ്രോമിസ് തന്നിരിക്കുന്നു.
ആ, ഗുഡ്, തന്നിരിക്കുന്നു.
തന്നു.
8.5.
Super.
Thank you sir.
ചേച്ചി.
ദേവനക്കുട്ടിക്ക് എൻ്റെ കയ്യിൽ നിന്നും 8.5.
super.
Thank you ma'am.
25.5 marks ആണ് കിട്ടിയിട്ടുള്ളത്. ദേവ്നക്കുട്ടി ഹാപ്പി അല്ലേ കുട്ടാ?
ആ
അപ്പൊ നമുക്ക് അടുത്തത് ഇനി നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ട് അല്ലേ? പ്രിപ്പയർഡ് അല്ലേ?
ആ ഉം, ഉം.
dance ഒക്കെ ഇല്ലേ? പൊളിക്കണ്ടേ? അപ്പൊ ഓക്കെ, ബൈ.
ടാറ്റാ.
ടാറ്റ.